ഇന്ന് നമ്മൾ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് സാരിയും ബെഡ്ഷീറ്റും ഒട്ടും തന്നെ ചുളിവുകളില്ലാണ്ട് എങ്ങനെ മടക്കി വെക്കാമെന്നുള്ളതാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പ് വന്നിട്ട് നമ്മളെല്ലാവരും ഇതുപോലെ പൗച്ചിലുള്ള ഹെയർ ഡൈയും ഷാമ്പുവും ഒക്കെ വാങ്ങാറുണ്ടല്ലേ. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ബാക്കിയിരിക്കുന്നത് നമ്മൾ വെക്കുന്ന ഭാഗത്തൊക്കെ ചരിഞ്ഞ് വീണ് മൊത്തത്തിൽ കൊളമാകാറുണ്ടല്ലേ. അപ്പോഴേ ഇനി മുതൽ ഇതുപോലെയുള്ള പൗച്ചുകൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ക്ലിപ്പ് ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എവിടെയും ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. ഈ രണ്ട് ക്ലിപ്പും സ്റ്റാൻഡായിട്ട് ഇതുപോലെ ഇരുന്നോളും. അതുകൊണ്ട് തന്നെ ഇത് ചരിഞ്ഞു പോകുമെന്ന് പേടിക്കുകയേ വേണ്ട. ഈ ഒരു രീതിയിൽ നമുക്ക് പൗച്ചുകൾ ബാത്റൂമിലായാലും കബോർഡ്സിലായാലും ഒക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കെച്ചപ്പിൻ്റെ പൗച്ചുകളാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ. ഇനി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ എയർ കടക്കാതിരിക്കാനായിട്ട് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു ക്ലിപ്പും കൂടെ ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എയർ കയറത്തില്ല. അടുത്ത പ്രാവശ്യവും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാനായിട്ടും കഴിയും. ഹെയർ ഡൈ ഒക്കെ വാങ്ങുന്ന സമയത്താണ് നമുക്ക് പണി കിട്ടാറുള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ വാങ്ങുമ്പം ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള മെറ്റലിൻ്റെ ക്ലിപ്പുകൾ ഉണ്ടാവാറുണ്ടല്ലേ. കുറേ കാലം നമുക്ക് ഇത് ഉപയോഗിക്കാമെങ്കിലും പെട്ടെന്ന് തുരുമ്പ് വരാറുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കുറച്ച് വാസലിൻ നമ്മൾ ക്ലിപ്പിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരത്തില്ല കേട്ടോ. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ദേ ഇതുപോലെ ആ ഒരു സ്ക്രൂവിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിലൊന്ന് വാസലിൻ തേച്ച് കൊടുത്ത് നോക്കൂ. ഒരുപാട് കാലം നമുക്ക് ഇത്തരത്തിലുള്ള ക്ലിപ്പുകൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്പ് നമുക്ക് ക്ലോത്തിൻ്റെ ക്ലിപ്പുകളിൽ മാത്രമല്ല കേട്ടോ, പുതുതായി വാങ്ങിക്കൊണ്ട് വരുന്ന നെയിൽ കട്ടറിലും അതുപോലെ തന്നെ ബാഗിൻ്റെ സിപ്പിലുമൊക്കെ തന്നെ നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. ഒരുപാട് ജോലി തിരക്കി നിൽക്കുമ്പം വെളുത്തുള്ളി തോല് കളഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണല്ലേ. തോരനോ അവിയലോ ഒക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി മാത്രം മതിയെങ്കിൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കൂ. വെളുത്തുള്ളി അല്ലിയുടെ ആ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ നല്ലതുപോലെ കത്തി ഉപയോഗിച്ചിട്ട് ഉള്ളിലേക്കൊന്ന് പോന്തി കൊടുത്തിട്ട് നമ്മൾ ആ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്ത പ്രാവശ്യം വെളുത്തുള്ളി എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തോല് കളഞ്ഞെടുത്ത് നോക്കൂ. ഈസി ആണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. വ്യത്യസ്തമായ മൂന്ന് നാല് രീതിയിൽ വെളുത്തുള്ളിയുടെ തോല് കളഞ്ഞെടുക്കുന്നൊരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ.
നമ്മുടെ അടുത്ത ടിപ്പ്, മഴക്കാലമായാൽ തീപ്പെട്ടി കത്തിക്കാനായിട്ട് നല്ല പാടാണല്ലേ? തീക്കൊള്ളിയുടെ മരുന്നിൻ്റെ ഭാഗം തണുത്തിട്ട് നമ്മൾ എത്ര ഉരച്ചാലും തീപ്പെട്ടി കത്തില്ല. അത് ഒഴിവാക്കാനായിട്ട് തീപ്പെട്ടിക്കുള്ളിൽ ഇതുപോലെ കുറച്ച് അരി ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. മരുന്നിൻ്റെ ഭാഗത്ത് വേണം അരി ഇട്ട് വെക്കാനായിട്ട്. ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ അധികമായിട്ടുള്ള ഈർപ്പം ഈ അരി വലിച്ചെടുത്തോളും. അതിനുശേഷം നമുക്ക് തീപ്പെട്ടി ഒരു ചെറിയ ബോക്സിലാക്കിയിട്ട് കബോർഡ്സിൽ വെക്കുകയാണെങ്കിൽ തണുത്ത് പോകത്തില്ല കേട്ടോ. നമ്മളെല്ലാവരും നോൺ സ്റ്റിക്ക് പാത്രത്തിൽ പാചകം ചെയ്യുന്നവരാണല്ലേ? പക്ഷേ ഇതിൻ്റെ പിടി ചൂട് താങ്ങാൻ മാത്രമല്ല, ഇതിന് വേറൊരു ഉപയോഗം കൂടി ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? പാചകം ചെയ്യുന്ന സമയത്ത് സ്പാച്ചുല നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അതിനു വേണ്ടിയാണ് ഇങ്ങനൊരു ഹോളോട് കൂടിയ പിടി ഇവിടെ കൊടുത്തിരിക്കുന്നത്. പലർക്കും ഈ ഒരു ടിപ്പ് അറിയില്ല. നമ്മളിൽ പലരും സ്പാച്ചുല ഉപയോഗിച്ചതിന് ശേഷം ഒന്നുകിൽ കിച്ചൺ കൗണ്ടറിൻ്റെ മുകളിൽ വെക്കും, അല്ലെങ്കിൽ സ്റ്റൗ ടോപ്പിൻ്റെ മുകളിൽ വെക്കും. ഇനി മുതൽ ഇതുപോലെ ഉപയോഗിച്ചതിന് ശേഷം സ്പാച്ചുല ഈ ഒരു ഭാഗത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് നോക്കൂ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്പുകളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കണ്ടു നോക്കാം. തംബ്നെയിലിൽ കണ്ടതുപോലെ ബെഡ്ഷീറ്റും സാരിയുമൊക്കെ ഞൊടിയിട കൊണ്ട് ഭംഗിയായിട്ട് എങ്ങനെ മടക്കി വെക്കാമെന്ന് നോക്കാം. ടെക്സ്റ്റൈൽസിലൊക്കെ മടക്കി വെക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മടക്കി വെക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒന്നുകിൽ ഇതുപോലൊരു പക്കിടാണ്, അല്ലെങ്കിൽ ഒരു ചീപ്പായാലും മതി കേട്ടോ. ഇനി അതുമല്ലെങ്കിൽ ഒരു സ്കെയിൽ എടുത്താലും മതി. ഏത് മെറ്റീരിയലിൻ്റെ സാരി ആയാലും നമുക്ക് ഈ ഒരു രീതിയിൽ മടക്കി വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കേരള സാരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എഡ്ജിൽ നമ്മളെടുത്ത ആ ഒരു പക്കിടുണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. ആ ഒരു പക്കട് ഉള്ളിൽ വരത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവും. അതിനുശേഷം നമ്മുടെ സാരി ഒന്ന് ലെവലിന് പിടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കറക്കി ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോ പ്രാവശ്യം നമ്മൾ റോൾ ചെയ്യുന്ന സമയത്തും സാരി ലെവലിലൊന്ന് പിടിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. അതിനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. താഴ്ഭാഗമൊക്കെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ലെവലിൽ കിട്ടിക്കോളും. ദേ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ എത്ര നീറ്റായിട്ടാണ് മുകളിൽ നിന്ന് താഴെ വരെ ഒരേ ലെവലിൽ മടങ്ങി വന്നിരിക്കുന്നതെന്നുള്ളത്. ഈ ഒരു രീതിയിൽ നമുക്ക് സാരി മൊത്തത്തിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഓരോ പ്രാവശ്യവും റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതേ നമ്മളിപ്പം സാരി നല്ല നീറ്റായിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ചുളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമുക്കിതൊരു ടേബിളിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് മടക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ.
മടക്കിയെടുക്കുന്നതിന് മുമ്പ് കൈ വെച്ച് ഞാനെല്ലാം ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനുള്ളിൽ വെച്ചിരുന്ന പക്കടുണ്ടല്ലോ, അതും ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. നോക്കി എത്ര നീറ്റായിട്ടാണ് നമ്മൾ മടക്കിയെടുത്തിരിക്കുന്നതെന്നുള്ളത്. ഒട്ടും തന്നെ ചുളിവുകളില്ല. ഇനി മുതൽ സാരി ആയാലും ബെഡ്ഷീറ്റ് ആയാലും മടക്കിയെടുക്കുന്നതിന് നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. ഇനി ഈ ഒരു രീതിയിൽ നിങ്ങൾ മടക്കി വെച്ച് നോക്കൂ. നമ്മുടെ കബോർഡ്സിനുള്ളിലും നല്ല പോലെ സ്ഥലം കിട്ടും കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ. മാത്രവുമല്ല കാണാനും നല്ല ഭംഗിയാണ്. പൊതുവേ സാരി ഞാൻ അയൺ ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ നല്ല നീറ്റായിട്ട് കിട്ടാനായിട്ട് ഞാൻ ചെയ്യുന്നൊരു ടിപ്പ് കൂടി കാണിച്ചു തരാം. ഈ ഒരു രീതിയിൽ മടക്കിയതിന് ശേഷം ന്യൂസ് പേപ്പറിനുള്ളിലാക്കി ബെഡിൻ്റെ അടിയിൽ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉടുക്കാനെടുക്കുന്ന സമയത്ത് നല്ല അയൺ ചെയ്തതുപോലെ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോയിൽ കുറേയേറെ ടിപ്പുകൾ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇതിലേതെങ്കിലുമൊക്കെ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.